നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 1 ശ്ലോകം 27, 28 എന്നിവ നോക്കാം. ശ്ലോകം 27. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. കുന്തിപുത്രനായ അർജുനൻ തനിക്ക് എല്ലാ ബന്ധുക്കളായുള്ളവരെയും അവിടെ കണ്ടപ്പോൾ അവരോടെല്ലാം കരുണാഭരിതനായി തീർന്ന അർജുനൻ വിഷണ്ണനായിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അർജുനൻ എന്താണ് പറഞ്ഞതെന്ന് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. ശ്ലോകം 28. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. നിർവാജ്യമായ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കുമുള്ള സർവഗുണങ്ങളും ഉണ്ടായിരിക്കും. ഭക്തിയില്ലാത്തവർക്കാകട്ടെ വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും ഭൗതികമായി ഉന്നത പദവിയിലിരുന്നാലും ശരി അത്തരം ഗുണങ്ങൾ ഉണ്ടാവുകയില്ല. അർജുനൻ തൻ്റെ യുദ്ധോത്സുകരായ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും രണാങ്കണത്തിൽ കണ്ടയുടനെ സഹതാപ പരവശനായി തീർന്നു. തനിക്കു വേണ്ടി പൊരുതുന്നവരെ കുറിച്ച് അദ്ദേഹത്തിന് തുടക്കത്തിലെ അനുകമ്പയുണ്ടായിരുന്നു. ഇപ്പോൾ മറുപക്ഷത്തിലുള്ളവരെ കുറിച്ചും. അവർക്കെല്ലാം മരണമടുത്തതോർത്ത് അർജുനന് സഹതാപം തോന്നുകയും അവയവങ്ങളെല്ലാം തളരുകയും ആയ വരളുകയും ചെയ്തു. അവരുടെ സമവീര്യം കണ്ട് അദ്ദേഹം അമ്പരന്നു. രക്തബന്ധമുള്ള ആ വംശജർ മുഴുവനും തന്നോട് യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇതാണ് അർജുനനെ പോലെ ദയാലുവായൊരു ഭക്തന് സംഭ്രമമുളവാക്കിയത്. അർജുനനിൽ ഈ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. ശുദ്ധനായ ഒരു ഭഗവത് ഭക്തനിൽ സ്വാഭാവികവുമാണിത്. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാമുണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേയുള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നതുകൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല.